ഇന്ന് പ്ലസ് വൺ തുല്യതയുടെ മലയാളം ക്ലാസ്സാണ് നമ്മൾ എടുക്കുന്നത്. ജ്ഞാനപ്പാന എന്ന് പറയുന്ന പാഠഭാഗമാണ് പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. പ്ലസ് വൺ തുല്യതാ ക്ലാസ്സിലെ ഒന്നാമത്തെ പാഠഭാഗമാണ് ജ്ഞാനപ്പാന. ക്ലാസ്സിൽ വരുന്നവര് പേരുകളൊന്നും മെൻഷൻ ചെയ്യുക കേട്ടോ. Good evening Lali. Text ബുക്കിലെ പേജ് നമ്പർ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് പേജുകളിലായിട്ടാണ് ജ്ഞാനപ്പാന പാഠഭാഗം വരുന്നത്. നമുക്ക് ക്ലാസ് തുടങ്ങാം അല്ലേ? സമൂഹത്തിന് കൈമോശം വന്ന മൂല്യങ്ങൾ തിരിച്ചു പിടിക്കാനുള്ള ശ്രമത്തിന്റെ ഫലമായിരുന്നു ഭക്തി പ്രസ്ഥാനം. സമൂഹത്തിൽ കൈമോശം വന്ന ധാരാളം മൂല്യങ്ങളുള്ള സമൂഹമായിരുന്നു നമ്മുടേത്. അങ്ങനെ ഈ മൂല്യങ്ങൾ പലതും ഇല്ലാതെയാവുന്നു. അപ്പോൾ അത് തിരികെ പിടിക്കാനുള്ള ഒരു ശ്രമമുണ്ടായി. അതിന്റെ ഫലമായിട്ടാണ് ഭക്തി പ്രസ്ഥാനം രൂപം കൊള്ളുന്നത്. കേരളത്തിൽ പതിനാറ് പതിനേഴ് നൂറ്റാണ്ടുകളാണ് ആധ്യാത്മിക നവോത്ഥാനത്തിന്റെ കാലഘട്ടമെന്ന് വിശേഷിപ്പിക്കുന്നു. ഓക്കെ സീത. കേരളത്തിൽ പതിനാറ് പതിനേഴ് നൂറ്റാണ്ടുകൾ ആധ്യാത്മിക നവോത്ഥാനത്തിന്റെ കാലഘട്ടം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയുടെ ഇതര ഭാഗങ്ങളിലും ഭക്തിപ്രസ്ഥാനം കൊടുമ്പിരി കൊണ്ട സമയമായിരുന്നു പതിനാറ് പതിനേഴ് നൂറ്റാണ്ടുകൾ. അപ്പൊ ഈ ഭക്തിപ്രസ്ഥാനത്തിന് ഇന്ത്യയിൽ എല്ലായിടത്തും പ്രചാരം നേടാനായിട്ട് സാധിച്ചു. ഇന്ത്യയിൽ എല്ലായിടത്തും ഭക്തിപ്രസ്ഥാനത്തിന് പ്രചാരം നേടാൻ കഴിഞ്ഞു. ഓക്കെ ശ്രീദേവി. മലയാള സാഹിത്യത്തിൽ ഭക്തിപ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവായി അറിയപ്പെടുന്നത് എഴുത്തച്ഛനാണ്. എഴുത്തച്ഛന്റെ കവിത നമ്മൾ പ്ലസ് ടു ക്ലാസ്സിൽ പഠിക്കും. നമുക്കറിയാം, എഴുത്തച്ഛന്റെ കിളിപ്പാട്ടുകളെ കുറിച്ചൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ട്. പത്താം ക്ലാസ്സിൽ നിങ്ങൾ എഴുത്തച്ഛന്റെ കിളിപ്പാട്ട് പഠിച്ചിട്ടുള്ളതാണ്. ഇപ്പൊ രാമായണം കിളിപ്പാട്ട്, മഹാഭാരതം കിളിപ്പാട്ട്. അപ്പൊ മലയാള സാഹിത്യത്തിൽ ഭക്തി പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് എന്ന് വിശേഷിപ്പിക്കുന്നത് എഴുത്തച്ഛനെയാണ്. മലയാളത്തിലെ ഭക്തി കവികളിൽ അഗ്രഗണ്യനാണ് പൂന്താനം നമ്പൂതിരി. പൂന്താനം നമ്പൂതിരിയുടെ ജ്ഞാനപ്പാനയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. മലയാളത്തിലെ ഭക്തകവികളിൽ അഗ്രഗണ്യനായിരുന്നു പൂന്താനം നമ്പൂതിരി.
സാധാരണ ജനങ്ങളെ ധർമ്മത്തിന്റെ മാർഗത്തിലേക്ക് നയിക്കാൻ ഏറ്റവും ഉത്തമമായ മാർഗം ഭക്തിയാണെന്ന് ഭക്തി പ്രസ്ഥാനത്തിൽ ഉൾപ്പെട്ടിരുന്ന കവികൾ തിരിച്ചറിയുന്നു. അപ്പോൾ സാധാരണക്കാരായ ജനങ്ങൾ, മൂല്യങ്ങൾ ഇവിടെ ഇല്ലാതായപ്പോൾ മൂല്യങ്ങൾ തിരിച്ചു പിടിക്കാനുള്ള ശ്രമമായിരുന്നു നമ്മൾ പറഞ്ഞു. അപ്പോൾ എങ്ങനെ മൂല്യങ്ങൾ തിരിച്ചു പിടിക്കാനായിട്ട് സാധാരണ ജനങ്ങളെ ധർമ്മത്തിന്റെ പാതയിലേക്ക് അല്ലെങ്കിൽ മാർഗത്തിലേക്ക് നയിക്കാനായിട്ട് ഏറ്റവും ഉത്തമമായ മാർഗം ഭക്തിയാണെന്ന് ഈ കവികൾ തിരിച്ചറിയുകയുണ്ടായി. എഴുത്തച്ഛൻ കിളിപ്പാട്ടിലൂടെയാണ് അതിന് തുടക്കം കുറിച്ചത് എന്നും പറയാം. മലയാളത്തിലെ ഭക്തകവികളിൽ ഏറ്റവും ശ്രദ്ധേയനായ കവി ആരാണ്? മലയാളത്തിലെ ഭക്തകവികളിൽ ഏറ്റവും ശ്രദ്ധേയനായ വ്യക്തിയാണ് Poonthanam Namboothiri. Okay Philomena and Priya. അപ്പൊ മലയാളത്തിലെ ഭക്തകവികളിൽ ഏറ്റവും ശ്രദ്ധേയനായിട്ടുള്ളത് അമ്മുനീർ. ഓക്കെ. ഭാഷാ പരിജ്ഞാനം ഉള്ളവർ ഭക്തിമാർഗം എന്ന നിലയിൽ എഴുത്തച്ഛന്റെ കിളിപ്പാട്ടുകൾ സ്വീകരിക്കുകയുണ്ടായി. എഴുതാനും വായിക്കാനും ഒക്കെ അറിയുന്ന ആളുകൾ എഴുത്തച്ഛന്റെ കിളിപ്പാട്ടിന്റെ പുറകെയാണ് പോയത്. എന്നാൽ അല്ലാത്തവരായ ഒരു കൂട്ടം നിരക്ഷരായ ധാരാളം ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ടായിരുന്നു. അവരെല്ലാം ലളിത മലയാളത്തിൽ അല്ലെങ്കിൽ പച്ച മലയാളത്തിൽ കവിത രചിച്ച ഞാ പൂന്താനം നമ്പൂതിരിയുടെ പുറകെയാണ് പോയതെന്ന് പറയാം. ഇപ്പൊ മേൽപ്പത്തൂരും പൂന്താനും ഒക്കെ സമകാലികരായിരുന്നു എന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. ഇപ്പൊ നിരക്ഷരർക്ക് പോലും അനായാസമായി ഉൾക്കൊള്ളാൻ കഴിയുന്ന തരത്തിൽ പച്ച മലയാളത്തിൽ കാവ്യരചന നടത്തിയ കവിയായിരുന്നു പൂന്താനം നമ്പൂതിരി. സാധാരണക്കാരായ ആളുകൾക്ക് ഭാഷ അറിയാ വായിക്കാനും ഒന്നും അറിയാത്ത മലയാളിക്ക് വളരെ ലളിതമായ ഭാഷയിൽ, ലളിതമായ മലയാളത്തിൽ കാവ്യരചന നടത്തുകയാണ് പൂന്താനം നമ്പൂതിരി ചെയ്തത്. അതിലൂടെ എല്ലാ ജനവിഭാഗങ്ങളെയും ഭക്തി മാർഗത്തിലേക്ക് അദ്ദേഹത്തിന് കൊണ്ടുവരാനായിട്ട് സാധിച്ചു എന്ന് പറയാം. ഇപ്പൊ ഈ സാധാരണ ലളിതമായ മലയാളത്തിൽ, പച്ച മലയാളത്തിൽ കാവ്യരചന നടത്തിയതുകൊണ്ട് നിരവധി ആളുകളെ പൂന്താനം നമ്പൂതിരിക്ക് ഈ ഭക്തിയിലേക്ക് ആകർഷിക്കാനായിട്ട് സാധിച്ചു. അപ്പൊ ലളിത മധുരമായ ഭാഷയിലാണ് പൂന്താനം നമ്പൂതിരി ഭക്തി കാവ്യങ്ങൾ രചിച്ചത്. നമുക്കൊരു പോയിന്റ് കിട്ടി. ലളിത മധുരമായ ഭാഷയിലാണ് പൂന്താനം നമ്പൂതിരി ഭക്തി കാവ്യങ്ങൾ രചിച്ചത്. ജ്ഞാനപ്പാന, പാന എന്ന് പറയുന്ന പ്രസ്ഥാനത്തിലാണ് ഈ കൃതി ഉൾപ്പെടുന്നത്. പാന, പാന എന്ന് പറഞ്ഞാൽ ഒരു ഭാഷാവൃത്തമാണ്, മറന്നു പോകരുത്. പാന, പാന എന്ന് പറഞ്ഞാൽ ഒരു ഭാഷാവൃത്തമാണ് പാന. പാന എന്താണ്? ഭാഷാവൃത്തമാണ് പാന.
നാടോടി ഗാന രീതിയിൽ നിന്നാവാം ഇത് ഉണ്ടായത്. ഈ പാന എന്ന് പറയുന്ന ആ ഭാഷാവൃത്തം ഒരു നാടോടി ഗാന രീതിയിൽ നിന്നാണ് ഇത് ഉണ്ടായതെന്ന് പറയപ്പെടുന്നു. തന്റെ ചുറ്റുപാടുമുള്ള ജനജീവിതത്തിലെ വൈകല്യങ്ങൾ പൂന്താനം ചൂണ്ടിക്കാട്ടുന്നു. തന്റെ ചുറ്റുപാട്, തന്റെ സമൂഹത്തിലുണ്ടായിരുന്ന വൈകല്യങ്ങളെ, പുഴുക്കുത്തുകളെ, ദുഷ്പ്രവണതകളെ ഒക്കെയാണ് പൂന്താനം തന്റെ കവിതയിൽ ആവിഷ്കരിച്ചത്. തന്റെ ചുറ്റുപാടുമുള്ള, തന്റെ ജനജീവിതത്തിൽ കണ്ട പുഴുക്കുത്തുകളെ, വൈകല്യങ്ങളെയൊക്കെ തന്റെ കവിതയിൽ അദ്ദേഹം അവതരിപ്പിക്കുന്നു. അവയിൽ നിന്ന് മോചനം നേടേണ്ടതിന്റെ അനിവാര്യത അദ്ദേഹം വ്യക്തമാക്കുന്നു. ഇത്തരം പുഴുക്കുത്തുകളുമായിട്ട് വൈകല്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നത് ശരിയല്ല, അതിൽ നിന്ന് ഒരു മോചനം ആവശ്യമാണ്. അപ്പൊ അതിന്റെ അനിവാര്യത ഈ കവിതകളിലൂടെ അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. അതിന് ഉള്ള ഏക പോംവഴി നിർമ്മലമായ ഭക്തിയുടെ മാർഗമാണെന്ന് കവി ഉപദേശിക്കുന്നു. ഈ വൈകല്യങ്ങളെല്ലാം മാറ്റിക്കിട്ടാൻ ഏറ്റവും നിർമ്മലമായിട്ടുള്ള വഴി എന്ന് പറയുന്നത് ഭക്തിയുടെ മാർഗമാണ് എന്ന് കവി ഇവിടെ പറയുന്നു. അപ്പൊ ഭക്തിയും തത്വചിന്തയും ഇടകലർന്ന ജ്ഞാനപ്പാനയിലെ ഒരു ഭാഗമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഭക്തിയും തത്വചിന്തയും ഇടകലർന്ന ഒരു കാവ്യമാണ് ജ്ഞാനപ്പാന. അപ്പൊ ജ്ഞാനപ്പാനയെ കുറിച്ച് കുറിപ്പ് തയ്യാറാക്കാൻ ചോദിക്കാറുണ്ട്, എസ് എ ഉൾപ്പെടെ എല്ലാ വർഷവും ചോദിക്കാറുള്ളതാണ് കേട്ടോ. അപ്പൊ ഭക്തിയും തത്വചിന്തയും ഇടകലർന്ന ഒന്നാണ് ജ്ഞാനപ്പാന. നമ്മുടെ പരീക്ഷ ഡേറ്റ് ഒക്കെ വന്നത് എല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ. എല്ലാവരും ഉടൻ തന്നെ ഫീസൊക്കെ അടക്കുക. ജൂലൈ പത്ത് തീയതിയാണ്, ജൂലൈ പത്തിനാണ് നമ്മുടെ പരീക്ഷ ആരംഭിക്കുന്നത്. സെക്കൻഡ് ഇയറിനും ഒരു ദിവസം സെക്കൻഡ് ഇയർ ആണ്, അടുത്ത ദിവസം ഫസ്റ്റ് ഇയർ, അങ്ങനെയാണ് പരീക്ഷ കേട്ടോ. അപ്പൊ ജൂലൈ പത്താണെന്ന് അല്ലെങ്കിൽ പത്താണോ ഒമ്പതാണോ കൃത്യമായി ഞാൻ മറന്നുപോയി. എന്നാലും ജൂലൈ പത്താണ് നമ്മുടെ പരീക്ഷ ആരംഭിക്കുന്ന തീയതി. എല്ലാവരും നല്ല രീതിയിൽ കൃത്യം രണ്ടര മാസമാണ് നമ്മുടെ മുന്നിലുള്ളത്. നമുക്ക് മലയാളത്തിൽ തന്നെ പതിനാല് പാഠഭാഗങ്ങൾ പഠിക്കാനുണ്ട്. അപ്പൊ നമുക്ക് വളരെ എളുപ്പമുള്ള പാഠങ്ങളാണ്. നമുക്ക് ഉറപ്പായിട്ടും എൺപതിൽ എൺപത് വാങ്ങിക്കണം. പത്താം ക്ലാസ് പോലെയല്ല മാർക്ക് കിട്ടുന്ന പരീക്ഷയാണ്. എല്ലാവർക്കും എൺപതിൽ എൺപത് വാങ്ങണം. അതിന് ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകും, ഉറപ്പായിട്ടും ഉണ്ടാകും. ഞാൻ പറയുന്ന രീതിയിൽ നിങ്ങൾ പഠിച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ എൺപത് ഉറപ്പായിട്ടും കിട്ടുമെന്ന് ഞാൻ പറയുന്നു. അതുകൊണ്ട് തന്നെ ഈ ക്ലാസ് എടുക്കുന്നത് പരീക്ഷയ്ക്ക് എങ്ങനെയാണ് പാഠങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുന്നത് ആ രീതിയിലാണ് ഞാൻ പറഞ്ഞു പോകുന്നത്. അപ്പൊ വൺ വേർഡുകൾ എടുത്തെടുത്ത് ഞാൻ പറയുന്നുണ്ട്. അപ്പൊ ഓർത്തിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വൺ വേർഡ് ഇപ്പോൾ ഒന്നും കൂടി പറയുന്നു. ഭക്തിയും തത്വചിന്തയും ഇടകലർന്ന പൂന്താനത്തിന്റെ കൃതി ഏത്? വൺ വേർഡ് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യമാണ്. ഭക്തിയും തത്വചിന്തയും ഇടകലർന്ന പൂന്താനത്തിന്റെ കൃതി ഏത്? ജ്ഞാനപ്പാന. അതുപോലെ തന്നെ ഭക്തി പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് ആര്? മലയാളത്തിലെ മലയാള സാഹിത്യത്തിലെ ഭക്തി പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് ആര്? എഴുത്തച്ഛനാണ് ഉപജ്ഞാതാവ്.
ഇനി പാന എന്നാൽ എന്താണ്? പാന ഒരു ഭാഷാവൃത്തമാണ് പാന. അപ്പൊ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലെ ആമുഖത്തിലെ കൃത്യമായി ഈ കാര്യങ്ങൾ പറയുന്നുണ്ട്. നമ്മൾ ആ കാര്യങ്ങൾ കഴിഞ്ഞു. നമ്മൾ ഇനി പാഠഭാഗത്തിലേക്ക് കടക്കുകയാണ്. നമുക്ക് ഒരു നാല് ഭാഗങ്ങളായിട്ടാണ് ഇത് തിരിച്ചിട്ടുള്ളത്. മുഴുവൻ പദ്യമൊന്നും പഠിക്കാനില്ല, വളരെ കുറച്ച് നാല് ഖണ്ഡങ്ങളായിട്ടുള്ള കവിതകൾ ശകലങ്ങളാണുള്ളത്. ഇപ്പൊ പൂന്താനത്തിന്റെ കൃതികളെ കുറിച്ചൊക്കെ പറയാം. നമുക്ക് ധാരാളം, അത്ര വലിയ ധാരാളം കൃതികളൊന്നും അദ്ദേഹത്തിൻ്റെതായിട്ട് ലഭിച്ചിട്ടില്ല നമുക്ക്. സ്തോത്രകൃതികളാണ് അദ്ദേഹത്തിന്റെ പ്രധാനമായിട്ടും ഉള്ളത്, സ്തോത്രകൃതികളാണ്. പിന്നെ ഒന്ന് ജ്ഞാനപ്പാനയും മറ്റൊന്ന് സന്താന ഗോപാലം പാന. രണ്ട് പ്രധാനപ്പെട്ട രണ്ട് കൃതികളാണ്. ഒന്ന് ജ്ഞാനപ്പാന, രണ്ടാമത്തേത് സന്താന ഗോപാലം പാന. അതിന് കുമാരഹരണം പാന എന്നൊരു പേരും കൂടിയുണ്ട് കേട്ടോ. രണ്ട് പേരുകളാണ് അതിനുള്ളത്, സന്താന ഗോപാലം പാന അല്ലെങ്കിൽ കുമാരഹരണം പാന. പിന്നെ മറ്റൊരു കൃതി ശ്രീകൃഷ്ണ കർണാമൃതമാണ്, ശ്രീകൃഷ്ണ കർണാമൃതം. പിന്നെ മറ്റൊന്ന് നൂറ്റെട്ട് ഹരി, ആനന്ദ നൃത്തം, ഘനസംഘം എന്നീ കീർത്തനങ്ങൾ അദ്ദേഹത്തിൻ്റെതായിട്ടുണ്ട്. ഈ ശ്രീകൃഷ്ണ കർണാമൃതം, ശ്രീകൃഷ്ണ ആ, കർണാമൃതം എന്ന കൃതിക്ക് മാപ്പിള മണിപ്രവാള സാഹിത്യത്തിൽ പെടുന്ന കൃതിയാണ്. മണിപ്രവാള സാഹിത്യത്തിലാണ് ഇത് വരുന്നത്. മറ്റു വ്യത്യസ്തമായിട്ടുള്ള ഒരു ശൈലിയാണ് അതിൽ സ്വീകരിച്ചിട്ടുള്ളത്.